പ്രിയമുള്ളവരെ, നമ്മളെ പരിപാടി ആരംഭിക്കാറായി. ആ സദസ്സിലുള്ളവരൊക്കെ, പുറത്ത് നിൽക്കുന്നവരൊക്കെ സദസ്സിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് ഉഷാറായി.
അതുപോലെ തന്നെ
തുടക്കം ശരിയായി.
അതുപോലെ തന്നെ തപസ്യ വായനശാല സംഘടിപ്പിക്കുന്ന അറിവും അധ്യാപനവും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. തപസ്യ വായനശാല ഇവിടെ ഒരു പത്ത് വർഷമായിട്ട് ഇവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വളരെ അധ്വാനിച്ചിട്ട് ഉണ്ടായൊരു പ്രസ്ഥാനമാണ് തപസ്യ വായനശാല. ഇന്നിപ്പോൾ അതൊരു ഉയർന്ന വളരെ ഒരു വളരെ ഉയർന്ന് ഇപ്പോൾ സ്വന്തമായി എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. സ്വന്തമായി മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു മാസം മുമ്പ് തപസ്യ വായനശാലയുടെ പേരിൽ സ്വന്തം വാങ്ങി രജിസ്റ്റർ ചെയ്ത് അതിലേക്ക് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുഹ്സിൻ അവറുകളുടെ പത്ത് ലക്ഷം രൂപ ഫണ്ടും കിട്ടിയിട്ടുണ്ട്. അത് ഈ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ തപസ്യ വായനശാല ഈ പ്രളയകാലത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അറിവും അധ്യാപനവും എന്ന വിഷയത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് എനിക്ക് ശേഷം ഇവിടെ
സംസാരിക്കാനുള്ളത് കൊണ്ട്
സംസാരിക്കാനുള്ളത് കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്താൻ കണ്ണൂരിൽ നിന്ന് മുഖ്യപ്രഭാഷകൻ സുരേഷ് സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ പറയാം.
എൻ്റെ കർത്തവ്യം ഈ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി എൻ്റെ സുഹൃത്തും തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കെ അസീസ് സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ആർദ്രമായില്ല, ആർദ്രമായി.
ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എൻ്റെ ക്ഷണം വളരെ ക്ഷണ വളരെ ദൂരത്ത് നിന്ന് ഇവിടെ ക്ഷണം ക്ഷണിച്ചിവിടെ എത്തിയിട്ടുള്ള സുരേഷ് സാറിനും അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ സുഹൃത്തും ഈ സ്കൂളിലെ അധ്യാപകനുമായ അർജുൻ അർജുൻ സാറിനും അർജുൻ സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഒക്കെ സുഹൃത്ത, ആ ഒന്ന് സുഹൃത്തല്ല, ഒക്കെ സുഹൃത്തറിയാം.
അതുപോലെ തന്നെ ഈ സ്കൂളിലെ അധ്യ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കാൻ ഈ സ്കൂളിലെ അംബിക ടീച്ചർ, അതുപോലെ തന്നെ സഹല ടീച്ചർ എന്നിവരെയും ഈ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ അവിടെ ഒരു പേരെടുക്കുക, പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുക, അത് പറയാം, പ്രത്യേകം സ്വാഗതം ചെയ്യുക, അങ്ങനെയൊക്കെ പറയാം.
പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഈ പരിപാടി നന്ദി അറിയിച്ച് സംസാരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഈ വായനശാലയുടെ ട്രഷറർ കൂടിയായ ടി സിദ്ദീഖ് സിദ്ദീഖിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അവിടെ ഒക്കെ ആർദ്രമുള്ള ഊഷ്മളമായി,
ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.
ആ അങ്ങനെ മാറ്റി പറയും.
അതുപോലെ തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിയമപാലകർ
എല്ലാവരും
എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗത്തിനും വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
വാക്കുകൾ.
വാക്കുകൾ ഉപസംഹരിക്കുന്നു.